Navus and Nivus വേൾഡിലേക്ക് സ്വാഗതം. നമ്മളെ മണിത്താറാവിന്റെ മുട്ട വിരിഞ്ഞിട്ടുണ്ട്. പത്ത് മുട്ടയിൽ ഒമ്പത് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഒമ്പത് മുട്ട വിരിഞ്ഞിട്ടുണ്ട്, ഒരു മുട്ട വിരിഞ്ഞില്ല. സ്റ്റാർട്ടർ തീറ്റയാണ് ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത്. തീറ്റയിൽ വെള്ളം ഒഴിച്ചു വേണം കൊടുക്കാൻ. ഫസ്റ്റ് മുതലേ ഇതിന് നല്ല വെള്ളം പാത്രത്തിൽ വെച്ച് കൊടുക്കണം. ഫസ്റ്റ് മുതലേ ഇത് കുളിക്കുന്നത് കാണാം. കുഞ്ഞ് വിരിഞ്ഞ സമയത്ത് അതിനെ പിടിക്കാൻ പോകുമ്പോൾ സൂക്ഷിക്കണം, അത് കൊത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞുങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. മണിത്താറാവിന്റെ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക.